ഹലോ, അപ്പോൾ നമ്മൾ തെങ്കാശിക്ക് വന്നിട്ട് ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേ മോർണിംഗ് ആണ്. തെങ്കാശിയിലല്ല, നമ്മൾ കുറ്റാലത്താണ് റൂം എടുത്തേക്കുന്നത്. കുറ്റാലം വസന്തം ലോഡ്ജാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഒരു റൂമിന് 1500 രൂപയാണ്. Good morning. അമ്മ ഗുഡ് മോർണിംഗ്. എല്ലാവരും ഉറക്കപ്പിച്ച വാട്ടർഫോൾസിൽ പോയി കുളിക്കാൻ. 6:30 ഇവിടത്തെ കണ്ട നല്ല കാറ്റുണ്ട് ഇവിടെ. ഓ, ഇപ്പം 6:15.
ആ
രാവിലെ നേരം വെളുത്തു. അപ്പോൾ
അതായത് പിടിക്കുന്നേ എനിക്കെല്ലാം കൂടി കൊഞ്ചം പിടിക്കാൻ പറ്റില്ല.
ഞങ്ങൾ അതാ ഞാനും കൂട്ടറുണ്ട്. ബാക്കിയെല്ലാം ഞാൻ റൂമിൽ ഇറങ്ങിയിട്ടില്ല. അരുണ് ഇറങ്ങി. വാ അമ്മ, വാ ഇറങ്ങാ.
ഇറങ്ങില്ലേ? അല്ല അല്ല, എല്ലാം കണ്ടിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ വാട്ടർഫോൾസിൽ പോയി കുളിക്കാൻ പോണേ. ഇങ്ങോട്ട് ഞാൻ
അതുകൊണ്ട് വെച്ചേക്കാം.
ആ രാവിലെ എണീറ്റ് ഇവിടെ നല്ല സ്പേസ് ഉള്ള കാരണം കളിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുക. എന്താ? അയ്യോ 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 അയ്യോ. ഇതാണ്. ഞാൻ വന്നപ്പോൾ തൊട്ട് ഈ സാധനം കിടന്ന് ആടിക്കൊണ്ടിരിക്കണ. നല്ല കാറ്റാ താമസിക്കണ. അപ്പോൾ ഇതാ ആരും ഇറങ്ങിയിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ജസ്റ്റ് ഒന്ന് നടക്കാന്ന് ഓർത്തു. അപ്പം അതാ നല്ല രസമുണ്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. രാവിലെ തന്നെ ശബ്ദമൊന്നും വരുന്നില്ല. ഹായ്, ആരും കുഞ്ഞുണ്ട്, നല്ല കാറ്റുണ്ട്.
ആ മലയെന്നുള്ള കാറ്റാണ് വേണ്ടത് കേട്ടോ.
അമ്മ അവിടെയാണ്. അമ്മ ഇറങ്ങിയിട്ടില്ല റൂമിൽ നിന്ന്. നല്ല കാറ്റാണ്. അവിടെ മലയാണ് ബാക്കിൽ. അവിടെ നിന്ന് അത്യാവശ്യം നല്ല കാറ്റ് വരുന്നുണ്ട്. ബാബാ, ഇതെന്താ ഇത്? ആ ഇവിടെയൊക്കെ നോക്കി ഇവിടുത്തെ ആൾക്കാർ നല്ല നീറ്റാണ് റോഡ് പോലും. നല്ല ക്ലൈമറ്റ്. ദിയര ആൻറ്റി ഇരുന്ന് തുണി അലക്കുകയാണ്. നല്ല കാറ്റും കൊണ്ട് അലക്കാല്ലേ ആന്നൊക്കെ പറയാറുണ്ട്. മനസ്സിലായില്ല എന്നൊന്ന്. എന്താ വാ.
രാവിലെ നടക്കാൻ പോയതാണോ? ഇപ്പം എല്ലാവരും ചോദിക്കും ഇന്നലെ ഇട്ട ഡ്രസ്സല്ലേ.
അപ്പൊ ഉറക്കം ശരിയായി കാണത്തില്ലല്ലേ പിന്നെ ഉറക്കം പിന്നെ.
അല്ല, ഇപ്പൊ കുളിക്കാൻ പോണെന്നല്ലേ വന്നിട്ട് ഡ്രസ്സ് മാറാം.
അല്ല, ഉറക്കം ശരിയായിട്ടില്ലല്ലേ ഇപ്പോഴും?
ഞാനുറങ്ങി.
ഉറങ്ങ.
പിന്നെ ഉറങ്ങി നമ്മ ഒത്തിരി വൈകിയല്ലോ ഉറങ്ങി.
ആ.
ചിറ്റപ്പ വരും.
മങ്കി മങ്കി ഒരു രാജാവിനെ പോലെ വന്നിരിക്കണ. ടെറസില്ലരുണേ. ആ കമ്പറേ സീറ്റാണെന്ന് തോന്നുന്നു. ആ, ഇവിടെ ഉണ്ടല്ലേ? ആ.
പശു ഓ അങ്ങോട്ട് നോക്ക്.
പശു അങ്ങോട്ട് നോക്ക്.
അയ്യോ, തൊട്ടടുത്ത് കണ്ടിട്ട് കാണിച്ചു.
അപ്പൊ ഞങ്ങളെല്ലാരും ഇതാ വണ്ടി കയറിയിട്ടുണ്ട്. ഇപ്പൊ സമയം 6-7 മണിയാകുമ്പോൾ 6:57 ആയി. ഇതാ ഞങ്ങള് വാട്ടർഫോൾസിലേക്ക് പോവാണ്, കുളിക്കാൻ പോവാണ്. അപ്പൊ പോവാണ്. വാ, കുളിക്കോ?
കുളിക്കൂല.
കുളിക്കോ? ആരൊക്കെ കുളിക്കോ? ആര് കുളിക്കോ?
കുളിക്കും കുളിക്കും, രണ്ടു പ്രാവശ്യം കുളിക്കും.
കുളിക്കോ? കിങ്ങിണി?
രണ്ട് പ്രാവശ്യം കുളിക്കും.
ഞാനും കുളിക്കും. ശിവ കുളിക്കോ?
എവളോ എവളോ?
വാങ്ങി കൂട്ടാ. Thank you പറ.
ആ നിക്ക് നിക്ക്.
പൈസ കൊടുക്കണം, ചുമ്മാ തരൂല.
ആ പിന്നെ ആ
ഓക്കെ, നമ്മള് വാട്ടർഫോൾസിലേക്കുള്ള പോണ റൂട്ടാണിത്. ഓടിച്ചു കാണിക്കാം ഇതൊക്കെ. കണ്ടോ? ഇവിടെ ഈ അടുത്തുള്ളവരൊക്കെ ഇപ്പൊ ടൂറിസ്റ്റുകളൊക്കെ ഈ അടുത്തുള്ളവർ ഇവിടെ വന്നാ കുളിച്ചിട്ട് പോണെന്ന് പറയണേ. അപ്പൊ അതാ കണ്ടോ? അല്ലേ കൂട്ടാ, ഇവിടെ കുളിക്കണോ? അതേ നോക്ക്, വാട്ടർഫോൾസിൽ കുളിക്കണോ? ആ ആ, എല്ലാം മനസ്സിലായില്ല.
പോടാ, കുളിക്കാൻ പറയുന്നത്.
അപ്പൊ ഇതാണ് ഇതാ വാട്ടർഫോൾസ്. ഇതാണോ കുഞ്ഞു വാട്ടർഫോൾസ്? മങ്കി കണ്ടോ? മങ്കിക്കൂട്ടം.
മങ്കി.
ഓ കുഞ്ഞി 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 മങ്കി, കുഞ്ഞി മങ്കി. ഇവിടെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. വാട്ടർഫോൾസിൽ കുളിക്കാൻ വേണ്ടി ആൾക്കാർക്ക് സകലതും ഇവിടെ കിട്ടും കേട്ടോ.
ഒരു മങ്കി.
അല്ലേ?
എന്താ പറഞ്ഞ?
മങ്കി ഇവിടെ ഹാപ്പിയാണോ?
ഉണ്ടോ?
അത് പറിച്ചോണ്ട് പോയില്ല പക്ഷെ.
മങ്കി കൊണ്ടുപോയാ പോയി, എല്ലാമേ പോച്ചടാ. അമ്മ
വളയും വളയും.
ഞങ്ങള് മൂന്ന് പേരും അല്ലേ?
അതെ.
അമ്മ, ബാക്കി എല്ലാവരും പോയി. ഈ കൂട്ട അവരോടൊപ്പം പോയി. ഇതൊന്നും എന്റെ മോൻ കണ്ടില്ലെന്ന് തോന്നണം, അവരോട് പറയാനും പറ്റൂല.
അതെ, ഒരു കാർട്ടോയ് വേണം.
ഒരു കാർട്ടോയി വേണം. ഇതാണ് കുറ്റാലം വാട്ടർ falls അല്ലേ?
ആ, അമ്പലമാണ് അത്.
ബാ. ആ, ഇവിടെ അമ്പലം ഉണ്ട്. ഓ, ആ, ഇവിടെ ഞങ്ങൾ കുളിക്കുന്നില്ല, ഇവിടെ നിറച്ച ആൾക്കാരാണ്.
ഭയങ്കര മൂത്രത്തിന് മണം.
അതല്ല ഭയങ്കര എന്തോ പോലെ ഉണ്ട്. ടൈഗർ ഫോൾസ് ഉണ്ട്, അവിടെ പോവാ. അതുമല്ല ഇവിടെ ഷവർ പോലെയാണ്. അവിടെ അതിന്റെ ഒരു സ്ഥലത്തിറങ്ങി ഇങ്ങനെ നിക്കണം. I love Courtallam. Hello hello ബാ. ഇത് ഞങ്ങള് കുളിക്കാണ്ട് ഇനി അടുത്ത സ്ഥലത്ത് പോവാ. ഇവിടെ കുറച്ച് വൃത്തിക്കുറവുണ്ട്. വെള്ളം ആൾക്കാർ കുറെ ചീത്ത കേട്ടിട്ടുണ്ട്. അവിടെ നിന്നിട്ട് വല്ലാത്ത മണമൊക്കെ ഉണ്ട്.
അതിവിടെ ഇല്ല.
പിന്നെ വെള്ളമുണ്ട് കേട്ടോ, നല്ല വെള്ളമുണ്ട്. പിന്നെ ഷവർ പോലെ വന്ന് വീഴണതാ. കൊച്ചായിട്ട് കുളിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ദേ കണ്ടോ അമ്പലം
നല്ല പഴക്കമുള്ളതല്ലേ? നല്ല പഴക്കമുള്ള അമ്പലം തോന്നുന്നു.
അമ്പലമാണത്.
ഉണ്ട് കേട്ടോ, ക്ഷേത്രമുണ്ട്.
എന്താ പിന്നെ? മങ്കി എവിടെ?
മങ്കി പോണ കണ്ടോ ക്ഷേത്രം.
ആ, മങ്കി മങ്കി.
നല്ല രസമുണ്ട് ഇവിടെ കാണാനൊക്കെ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഹായ്, കണ്ട അമ്പലത്തിന്റെ ഉള്ളിൽ കണ്ട നല്ലൊരു രസം. ചിറ്റപ്പ ഫോട്ടോ എടുക്കുക, ചിറ്റ പോസ് ചെയ്യുക, അതൊരു
ഏത് പിടിക്കാൻ പറ്റില്ല.
നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളൊക്കെ,
അരുണിങ്ങതാ പോയി നിങ്ങൾ നിൽക്കണ്ട, എടുക്കും.
നല്ല രസമുണ്ടല്ലേ അമ്മ കാണാൻ?
ആ, ഓക്കെ.
ഇതൊക്കെ എടുത്ത് വെറുതെ
ആ,
നല്ല രസമുണ്ട്.
കണ്ടോ ക്ഷേത്രത്തിന്റെ ഉള്ളു കണ്ടോ? നമ്മൾ കുളിച്ചിട്ടൊന്നും ഇല്ലാത്ത കാരണം കേറുന്നില്ല. എന്നാലും ഇതാണ് ക്ഷേത്രത്തിന്റെ ഉള്ളു. നല്ല രസം. ഇങ്ങനത്തെ ക്ഷേത്രങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അതും നേരെ വാട്ടർഫോൾസും അതിന്റെ ഫ്രണ്ടിൽ ഇതാ അമ്പലവും. നല്ല അമ്പലം, സൂപ്പർ.
ഇത് മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ, ശിവക്ഷേത്രമാണ്. ഇതിൻ്റെ നേരെ തൊട്ട് സൈഡിൽ തന്നെയാണ് വാട്ടർഫോൾസ്. ഈ കുറ്റാലം വാട്ടർഫോൾസിൽ കുളിച്ചിട്ട് വന്നിട്ട് മഹാദേവനെ തൊഴുതാൽ സകല പാപവും മാറും എന്നുള്ളതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ചരിത്രം, ഇവിടുത്തെ ഒരു വിശ്വാസം ഒക്കെ ഇതൊക്കെയാണ്.
കുറ്റാലം പരമശിവൻ ശിവക്ഷേത്രമാണ്.
ആന.
കണ്ടോ,
നിന്റെ വ്ലോഗിന് വേണ്ടിട്ട് ഞാൻ നിക്കാം.
നേരെ വാട്ടർഫോൾസ് ആണ്. ദേ ചിറ്റ പോസ്റ്റ് ചെയ്യുന്നു.
വ്ലോഗിന് വേണ്ടിട്ട് നിക്കണേ.
ദേ
ചെല്ലെടുത്ത് ആനേനൊക്കെ പിടിച്ചേക്കാൻ പറ. ആനേനൊക്കെ പിടിച്ചോ.
എന്തെങ്കിലും പറ.
ആ, എന്തെങ്കിലും പറയണല്ലോ.
ഇഷ്ടായ അമ്പലം
ചിറ്റപ്പ അതേക്കെ കാണിച്ചോ.
അല്ല? ഇതെന്താ ചിറ്റ സംഭവം?
ഇതാണ്
ട്രഡീഷണൽ അല്ലേ? നമ്മ പണ്ടൊക്കെ ടൂർ പോകുമ്പോ ഇങ്ങനത്തെ അമ്പലങ്ങളായിരുന്നില്ലേ?
പാട്ട് കേട്ടിട്ടില്ലേ?
ഞങ്ങൾ ഇങ്ങനത്തെ കൊറേ അമ്പലത്തിൽ പോയിട്ടുണ്ട്.
പാട്ട് കേട്ടിട്ടില്ലേ?
ഏത് പാട്ടാ?
കുറ്റാലം പരമശിവ.
ആഹാ, അതാണല്ലേ ഇത്.
ആ ചിറ്റ ഉദ്ദേശിച്ച പാട്ട് അതെനിക്കിപ്പോഴാണ് മനസ്സിലായില്ല. കുളിച്ചാ കുറ്റാലം കുമ്പിട്ടാ പരമശിവം, ഈ പാട്ടാണ് ചിറ്റ ഉദ്ദേശിച്ചത്. ഇതാണ് ഇത് ഭയങ്കര ഫേമസ് പാട്ടാണ്. അപ്പോൾ ഇവിടത്തെ വെച്ചായിരിക്കും ആ പാട്ട് പാടിയത്. അടിപൊളിയാണ്. അത് കേട്ടപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്.
ഒരു കാര്യം ശ്രദ്ധിച്ചാ ഫുള്ള് മയിലിന്റെ ഇതല്ലേ? മയിൽ സൗണ്ട് ഉണ്ടാക്കണ നമുക്ക് കേൾക്കാം, കൂവുന്ന പോലെ.
അങ്ങനെ എടുത്തേ, അങ്ങനെ ദൂരെ നിന്ന് എടുത്തേ, അങ്ങനെ എടുത്തേ.
ചിറ്റ വീഡിയോ പോസ്റ്റ് ചെയ്തോണ്ടിരിക്കണ.
ഓ സോറി.
വരൂ. ഞങ്ങൾ തിരുമ്പി ടൈഗർ ഫോൾസിലെത്തി.
അപ്പോൾ നമ്മൾ കുറ്റാലത്ത് നിന്ന് ഇറങ്ങി, കുറ്റാലം വാട്ടർഫോൾസിൽ നിന്ന് ഇറങ്ങി ഇവിടെ അടുത്ത് തന്നെ ടൈഗർ വാട്ടർഫോൾസ് ഉണ്ട്. അവിടെ വന്നേക്കണെയാണ്. അവിടെ വന്നപ്പോൾ ഫുൾ ഒരു ഫോറസ്റ്റ് സെറ്റപ്പാണ്. അവിടെ വന്ന് നോക്കിയപ്പോൾ പക്ഷേ വളരെ ചെറിയ രീതിയിലുള്ള വാട്ടർഫോൾസേ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കിരുന്ന് കുളിക്കാനോ നിന്ന് കുളിക്കാനോ ഒന്നും പറ്റില്ല, അങ്ങനത്തെ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെയും കുളിച്ചില്ല എന്നുള്ളതാണ് സത്യം.
താ പിടിക്കാം.
Oil bath not allowed, shampoo not allowed.
ചൂട് പരിപ്പുട, കപ്പ, ദേ മുളക്, മുളകെടുത്ത് മുക്കി പിടിച്ച് ഇട്ടേക്കുന്നു. തമിഴ്നാട്ട് ചായ റെഡി. തമിഴ്നാട്ട് ചായ. ഇവിടെയും ശോകമാണ്. ഞങ്ങളിവിടെ ടൈഗർ വാട്ടർഫോൾസിൽ എത്തി.
ആരും ഇങ്ങോട്ട് പോരണ്ട.
ഷവർ പോലെ കുറച്ച് വെള്ളം വരുന്നുണ്ട്, ആരുമില്ല.
ഇത് നമ്മുടെ ബാത്റൂമിൽ
ഇനിയിപ്പോ ഇവിടെ അടുത്ത ഫോൾസ് ഏതാ ഉള്ളത് നോക്കിയിട്ട് അങ്ങോട്ട് പോണം. മൊത്തം 5 ഫോൾസ് ഉണ്ടെന്നാ പറയണത്. അങ്ങനെ എന്തോ പറയണം. കാരണം ഒരെണ്ണത്തിന് 5 ഫോൾ എന്നുണ്ട്. അപ്പൊ 5 ഫോൾ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇതുപോലെ അഞ്ച് വഴി പോലെ ഇങ്ങനെ അഞ്ചെണ്ണം പോണ്ടാവും.
പക്ഷെ ഭയങ്കര ചെറിയ ഫോൾസ് ആണ്, ഒട്ടും കുളിക്കാൻ പറ്റില്ല. അത് കാരണം ഞങ്ങളാരും കുളിച്ചില്ല.
ഒന്ന് തലപ്പ് പൊറോട്ട പിടിച്ചേ.
ഞങ്ങൾക്ക് കുളിക്കാനൊന്നും പറ്റില്ല. വാട്ടർഫോൾസ് കണ്ടില്ല. ആർക്കോ വിശന്നു. ഞങ്ങൾ ഹോട്ടലിൽ കയറി.
ഇഡലിയുണ്ട്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതേതാ ഹോട്ടലിൽ കയറി. എന്റെ മോൻ കുളിക്കാനൊക്കെ ഞങ്ങള് ഉറക്കപ്പിച്ച് എണീറ്റ് വന്നതാ. ഡ്രസ്സൊക്കെ മോശമാണ്. അപ്പൊ ഇനി കഴിച്ചിട്ട് കാണാം. ഇവുവിന് വിലയിട്ടു. ആഹാ, ഇവൂട്ടിന് വില ലേറ്റ് ആണ്. അപ്പൊ ഞങ്ങക്ക് വട തന്നു ഫസ്റ്റ്. ഇഡ്ഡലി കുക്ക് ചെയ്യാനേ ഉള്ളെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. എന്നിട്ട് റൂമിൽ പോയി കുളിച്ചിട്ട് ഞങ്ങൾ ഇനി അടുത്ത സ്ഥലം പോട്ടെ. ഇനി അടുത്ത സ്ഥലം പോകുമ്പോൾ അതും ഞങ്ങൾ വീഡിയോ എടുത്തിടാം. Tata, bye bye.